നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിന്റെ തുറുപ്പ് ചീട്ടായ ഡി കെ ശിവകുമാർ, അദ്ദേഹം എക്കാലത്തും കോൺഗ്രസിന് പ്രയോജനകരമായ തീരുമാനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. സ്വന്തം രാഷ്ട്രീയത്തിൽ വളർച്ചയോ തളർച്ചയോ ഒന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് നേരാണ്. എന്നാൽ അവിടെ ഒരു സംഘട്ടനത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് മനസ്സിലായപ്പോൾ ഹൈക്കമാൻഡിനോട് തന്നെ ശുപാർശ ചെയ്തു താൻ ഉപമുഖ്യമന്ത്രി സ്ഥാനം മാത്രം കൊണ്ട് സംതൃപ്തിപ്പെട്ടോളാം എന്നുള്ളത്. അദ്ദേഹം കൃത്യമായൊരു നിരീക്ഷണം വെച്ചിരിക്കുകയാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ഉത്തരേന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ എന്തുകൊണ്ട് ദക്ഷിണേന്ത്യയെ തെല്ലും ബാധിക്കുന്നില്ല? അതിന് ഉദാഹരണമായി ജൂബിലി ഹിൽസിലെ തെരഞ്ഞെടുപ്പ് ഫലം മാത്രം മനസ്സിലാക്കിയാൽ മതി. ബി ജെ പിക്ക് ദക്ഷിണേന്ത്യയിൽ ക്ലച്ച് പിടിക്കാനുള്ള ഒരു സാഹചര്യവും ഇവിടുത്തെ നേതാക്കൾ ഒരുക്കി കൊടുക്കാറില്ല. തമിഴ്നാടായിക്കോട്ടെ, അതല്ലെങ്കിൽ കർണാടക ആയിക്കോട്ടെ, തെലങ്കാന ആയിക്കോട്ടെ, ഒരു രീതിയിലും ബി ജെ പി മുന്നോട്ട് പോകുന്നില്ല. ആന്ധ്രയിൽ ബി ജെ പിക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ചില സീറ്റുകൾ അത് ടി ഡി പിയുടെ സഹായത്തോടു കൂടിയാണ്. അതിനെക്കുറിച്ചും ഡി കെ ശിവകുമാർ പറയുന്നു. വേണ്ടി വന്നാൽ നായിഡുവിനെ നേരിൽ കണ്ട് പ്രധാനപ്പെട്ട നീക്കങ്ങൾ അറിയിക്കാൻ തയ്യാറാണ്. നായിഡുവിനെ പ്രധാനമന്ത്രിയാക്കിയാലും വേണ്ടില്ല, മോദിയെ താഴെ ഇറക്കാൻ വേണ്ടിയുള്ള എല്ലാ ചരടുവലികളും തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അതിന് എല്ലാ നിർദ്ദേശങ്ങളും ഹൈക്കമാൻഡ് തന്നിരിക്കുകയാണ് എന്നൊരു വെടി കൂടി പൊട്ടിച്ചിരിക്കുകയാണ് ഡി കെ ശിവകുമാർ. നമുക്കറിയാം, നായിഡു വിചാരിച്ചാൽ ബി ജെ പിക്കുള്ളിൽ പല രീതിയിലുള്ള പൊട്ടിത്തെറിയും ഉണ്ടാക്കാൻ കഴിയും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതിന് നിതീഷ് കുമാർ മാത്രം വിചാരിച്ചാൽ പോരാ ബി ജെ പിയെ താങ്ങി നിർത്താൻ. അതല്ലെങ്കിൽ ചിരാഗ് പാസ്വാൻ മാത്രം വിചാരിച്ചാൽ പോരാ. നായിഡുവിൻ്റെ പതിനാറ് എം പിമാർക്ക് പൊന്നും വിലയുണ്ട് എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് കോർപ്പറേറ്റുകൾ നായിഡുവിനെ പരമാവധി സുഖിപ്പിക്കുന്ന വാക്കുകൾ പറയുന്നത്. നായിഡുവിന് ദോഷം വരുന്നതൊന്നും തന്നെ ചെയ്യുന്നില്ല. നമുക്കറിയാം, പല ഫ്രോഡ് കേസുകളിലും പ്രതിയാക്കപ്പെട്ട് ജഗൻമോഹന്റെ കാലഘട്ടത്തിൽ ജയിൽവാസം വരെ അനുഭവിച്ച വ്യക്തിയാണ് നായിഡു. നായിഡുവിനെ അന്ന് സംരക്ഷിക്കാൻ അന്ന് പവൻ കല്യാൺ ഇറങ്ങിയതിൻ്റെ ഭാഗമായാണ് അദ്ദേഹത്തിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തത്. അതല്ലാതെ ജനസേനയ്ക്ക് കിട്ടിയ സീറ്റുകളുടെ ബലത്തിലല്ല. കേവല ഭൂരിപക്ഷമുള്ള നായിഡുവിന് മറ്റാരെയും കൂട്ടുപിടിക്കേണ്ട കാര്യം പോലുമില്ല. അതുകൊണ്ടാണ് ഡി കെ ശിവകുമാർ പറഞ്ഞത്, ദക്ഷിണേന്ത്യയിൽ ബി ജെ പി തെലങ്കാനയിലോ കർണാടകയിലോ കേരളത്തിലോ തമിഴ്നാട്ടിലോ ഒരു രീതിയിലും അവർ മുന്നോട്ട് വരാനോ കുതിക്കാനോ ഉള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടാറില്ല. എന്നാൽ ആന്ധ്രയിൽ സൂക്ഷിക്കണം, എവിടെയെല്ലാം സഖ്യമുണ്ടാക്കുന്നുണ്ടോ ആ സഖ്യത്തിൻ്റെ പേരും പിടിച്ച് അവിടെയെല്ലാം ആ പ്രധാന പാർട്ടികളെ തഴഞ്ഞിട്ടുണ്ട്. അതിന് ഉദാഹരണമായി നായിഡു എടുത്ത് പറയുന്ന ഒഡീസയാണ്. ഒഡീസയിൽ ബിജു ജനതാദളിൻ്റെ ഭാഗമായി ബി ജെ പി ഒരു കാലത്ത് നിന്നിരുന്നു. ഇപ്പോഴത്തെ രാഷ്ട്രപതി മുർമു പോലും ഒരു കാലത്ത് നവീൻ പട്നായിക്കിൻ്റെ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നു. എന്നാൽ ദക്ഷിണേന്ത്യയിൽ, അതായത് താഴേക്കുള്ള, അതായത് ഇന്ത്യയുടെ മാപ്പ് എടുത്താൽ താഴേക്കുള്ള നാല് അഞ്ച് സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ നില പരിതാപകരം തന്നെയാണ്. അത് ആ ശോചനീയ അവസ്ഥയിലേക്ക് തന്നെ തുടരണം എന്ന് ഉണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ ആത്മാർത്ഥമായി പണിയെടുക്കണം. ഇന്ന സ്ഥാനത്തിന് വേണ്ടി മോഹിക്കരുത് എന്നൊരു നിർദ്ദേശം കൂടി കോൺഗ്രസ് നേതൃത്വത്തിന് കൊടുത്തിരിക്കുകയാണ്.